നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കേരള ആർട്ട് ലവേഴ്സ് അസോസിയേഷൻ കലാ കുവൈത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സി പി ഐ എം മുൻ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അനുശോചന യോഗം സംഘടിപ്പിച്ചു. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ അതുല്യനായ രാഷ്ട്രീയ നേതാവായിരുന്നു വി എസ് എന്നും അദ്ദേഹത്തിന്റെ വിയോഗം ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും കേരള സമൂഹത്തിനും തീരാ നഷ്ടമാണെന്നും യോഗം അനുസ്മരിച്ചു.
ആബാലവൃക്ഷം ജനങ്ങൾ, കൊച്ചുകുട്ടികൾ മുതൽ
അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ കലാ കുവൈത്ത് പ്രസിഡന്റ് മാത്യു ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുശോചന യോഗത്തിൽ കലാ കുവൈത്ത് മുൻ ഭാരവാഹി സുഗതൻ കാട്ടാക്കട അനുസ്മരണക്കുറിപ്പ് അവതരിപ്പിച്ചു. ആർ നാഗനാഥൻ ലോക കേരള സഭാംഗം, Bivin Thomas Kerala association, Sathar Kunnil I M C C, Joy John Thuruthikkara general secretary O I C C, Basheer Batha K M C C, Jobins John Kerala Congress M, J Saji secretary Malayalam mission Kuwait chapter, Kavitha Anoop Vanithavedi Kuwait, P S Vinod Sarathi Kuwait, Shaji Madathil P P F, Jyothidas Santhwanam Kuwait, Saleem Kottayil Kerala press club, Koloth Basheer president K K M A, Labba S A സാമൂഹ്യ പ്രവർത്തകൻ, Lijo Adakkavil K M F, Habeeb Muttichur Malayalam media forum, Praveen P V vice president Kala Kuwait, Kala Kuwait പ്രതിനിധികളായ Naushad C K, P R Kiran എന്നിവർ അനുശോചനം അർപ്പിച്ച് സംസാരിച്ചു. കലയുടെ കേന്ദ്ര മേഖലാ നേതാക്കൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കലാ കുവൈത്ത് ആക്ടിംഗ് സെക്രട്ടറി പ്രസീദ് കരുണാകരൻ സ്വാഗതവും ട്രഷറർ പി ബി സുരേഷ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR. World Malayali council ഗ്ലോബലിലും റീജിയണിലും പ്രൊവിൻസുകളിലും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ ദിവസം ഷാർജയിൽ നടന്ന ഗ്ലോബൽ കോൺഫറൻസാണ് പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തത്. Doctor Isaac John Pattanipparambil chairman, Baby Mathew Somatheeram president, Moosakoya general secretary, Thomas Chellath treasurer, Johnny Kuruvila global goodwill ambassador തുടങ്ങിയവരാണ് ഗ്ലോബൽ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. B S Pillai global vice chairman advisory board, Jacob Mathew Channappetta global chairman and corporate network, Sajeev Narayanan vice chairman Middle East and chairman Kuwait province, Bindu Sajeev vice president global women's council, advocate Rexy Williams business forum general secretary Middle East, advocate Lucia R Williams event management chairperson Middle East, Rajesh Kartha tourism forum chairman Middle East, Anil P Alex news and media chairman Middle East എന്നിവരാണ് കുവൈത്ത് പ്രൊവിൻസിൽ നിന്നും ഗ്ലോബലിലും മിഡിൽ ഈസ്റ്റ് റീജിയനിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ.
കേരളത്തിലെ Council for Islamic Education and റിസർച്ചിന് കീഴിലുള്ള മദ്രസകളിലെ അഞ്ച് ഏഴ് ക്ലാസ് പൊതുപരീക്ഷയിൽ കുവൈത്തിലെ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ മദ്രസകൾക്ക് നൂറ് ശതമാനം വിജയം. പരീക്ഷയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും വിജയിച്ചു. പൊതുപരീക്ഷയിൽ മിസ്ബ സൈനബ്, ആമിർ ഫർഹാൻ, അനസ് ഐമൻ അൽഫസാൻ, അമാൻ അഹമ്മദ് എന്നിവർ എ പ്ലസ് നേടി. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ അബ്ബാസിയ, ഫഹാഹിൽ, സാൽമിയ എന്നിവിടങ്ങളിലാണ് മദ്രസ പ്രവർത്തിക്കുന്നത്. സെപ്റ്റംബറിൽ ആരംഭിക്കുന്ന പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായി I I C വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. സുപ്രഭാതം ദിനപത്രത്തിന്റെ പന്ത്രണ്ടാം വാർഷിക ക്യാമ്പയിൻ കുവൈത്ത് തല ഉദ്ഘാടനം K I C chairman Shamsuddin Faizy Edayattoor നിർവഹിച്ചു. അബ്ബാസിയ കെ ഐ സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ചേർന്ന് വാർഷിക ക്യാമ്പയിൻ പോസ്റ്റർ പ്രകാശനം ചെയ്തു. കേരള ഇസ്ലാമിക് കൗൺസിൽ കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി പൊന്മള അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റുമാരായ മുഹമ്മദ് അലി പുതുപ്പറമ്പ്, ഇസ്മായിൽ ഹുദവി, സിറാജ് എരഞ്ഞിക്കൽ, മജ്ലിസുൽ ആല അംഗം ഇല്യാസ് മൗലവി, കേന്ദ്ര സെക്രട്ടറിമാരായ ഹക്കീം മുസ്ലിയാർ, നാസർ കോഡൂർ, അമീൻ മുസ്ലിയാർ, ഹമീദ് അൻവരി, സുപ്രഭാതം റിപ്പോർട്ടർ മുനീർ പെരുമുഖം എന്നിവർ സംബന്ധിച്ചു. കേന്ദ്ര ജനറൽ സെക്രട്ടറി സൈനുൽ ആബിദ് ഫൈസി നെല്ലായ സ്വാഗതവും സെക്രട്ടറി ഹസൻ തഖ്വ നന്ദിയും പറഞ്ഞു. Kuwait K M C C Kaipamangalam Nattika മണ്ഡലങ്ങളുടെ സംയുക്ത സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ മഷൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ദജീജ് മെട്രോ മെഡിക്കൽ സെന്റർ കോർപ്പറേറ്റ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കെ എം സി സി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് ഹംസക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നേതാക്കളായ ഹാരിസ് വള്ളിയോത്ത്, ഫാറൂഖ് ഹമദാനി, എം കെ അബ്ദുൾ റസാഖ്, ഗഫൂർ വയനാട്, സലാം പട്ടാമ്പി, ഇക്ബാൽ മാവിലാടം, തൃശൂർ ജില്ലാ നേതാക്കളായ ഹബീബുള്ള മുറ്റിച്ചൂർ, മുഹമ്മദ് അലി ചെറുത്തിരുത്തി, ആബിദ് അൽ ഖാസ്മി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അസീസ് തിക്കോടി മുഖ്യ പ്രഭാഷണം നടത്തി. അനസ് പി യു സ്വാഗതവും ബദറുദ്ദീൻ മുറ്റിച്ചൂർ നന്ദിയും പറഞ്ഞു. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.